ഓ വിശ്വാസികളോളൂ നിങ്ങളുടെ നിലപാടെന്താണെന്ന് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു വിശ്വാസികളോട് ഞങ്ങളുടെ നിലപാട് വിശ്വാസികൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ തന്നെ എത്രയാളുണ്ട് വിശ്വാസി അല്ലാതെ വരെ വിശ്വാസികളെ ചോദിച്ചാൽ എല്ലാവരും വിശ്വാസികളെ ചോദിച്ചുള്ളത് അല്ലാതെ വരെ എത്ര രണ്ട് ചോദിച്ചാൽ പോരെ പോരെ കമ്മ്യൂണിസ്റ്റുകാരാണോ ഇരിക്കുന്ന ഒരു വലിയൊരു വിഭാഗം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ് ഉത്തരം പറയണ്ട നിങ്ങൾ വിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് എന്താ ഉത്തരം വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ വലിയ വിഭാഗം ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ വിശ്വാസിയാണ് ഈ വിശ്വാസ സമൂഹത്തിന്റെ നേരെ നോക്കിയിട്ട് വിശ്വാസികൾക്കെതിരായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾ ആരെങ്കിലും പറയേണ്ട വല്ല കാര്യമുണ്ടോ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള സമൂഹം എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് അനുസ് അതിന് അതിൻ്റെ ഭാഗമായിട്ട് നിലപാടല്ലേ സ്വീകരിക്കേണ്ടത് അപ്പോൾ വിശ്വാസികളുമുണ്ട് അവിശ്വാസികളുമുണ്ട് വിശ്വാസികൾക്ക് വിശ്വാസിയുടെ നിലപാട് സ്വീകരിക്കാം അവിശ്വാസികൾക്ക് അവിശ്വാസിയുടെ നിലപാട് സ്വീകരിക്കാം അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകാം പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിൽ പോകാം ചർച്ചിൽ പോകുന്നവർക്ക് ചർച്ചിൽ പോവാം എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതെയും ഇരിക്കാം എന്താണ് ഭരണഘടനാപരമായ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം സി പി ഐ എം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വിശ്വാസികൾക്കൊപ്പമാണ് ആ വിശ്വാസികൾക്കൊപ്പം എന്ന് പറയും ഇന്ന് ഇന്നലെ ഇപ്പം ഇപ്പം അങ്ങനെ കഴിയാൻ കഴിയില്ല ഞാൻ ഇന്നലെ പറഞ്ഞത് ഇന്നലെയുമാണ് ഇന്നുമാണ് നാളെയുമാണ് അപ്പോൾ വിശ്വാസ സമൂഹത്തിന്റെ ഒപ്പം നിന്ന് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ സി പി ഐ എമ്മിന് ഈ ആവാള അയ്യപ്പ സംഗമത്തിന് പൂർണമായ പിന്തുണയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു അതിന് ഞങ്ങളിങ്ങനെ ഇന്നലെയും മാത്രമല്ല എല്ലാ കാലത്തും ഇതുതന്നെയാണ് അവിടെ നിലപാട് ആ നിലപാടിന്ന് വ്യത്യസ്തമാവേണ്ട ഒരു കാര്യമില്ല അപ്പോൾ സ്വാഭാവികഘട്ടത്തിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ താത്വിക അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് താസ്തിക അവലോകനത്തിൽ ഞാനിപ്പോൾ പോയിട്ടില്ല സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ് അടഞ്ഞ അധ്യായമാണെന്നല്ല രണ്ടും രണ്ടാണ് കഴിഞ്ഞ അധ്യായമാണ് അതിലേക്ക് ഇപ്പോൾ കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കടക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും ഭയമൊന്നുമില്ല പക്ഷേ ഇപ്പം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇതിപ്പോൾ പ്രായോഗികമായി ഇങ്ങനൊരാഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അതിന് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ആ പരിപാടി നടക്കട്ടെ വിശ്വാസികളുടെ പരിപാടിയാണ് വർഗീയതക്കെതിരായിരിക്കും അതിനാണ് ഞങ്ങളുടെ പിന്തുണ അതാണ് വിശ്വാസികൾ ഒരു പരിപാടി നടത്തുന്നത് മാത്രമല്ല ലോകത്തെവിടെ വിശ്വാസി എന്ന് പറയുന്നത് വർഗീയവാദികളല്ല വിശ്വാസിക്ക് നല്ലതുപോലെ വിശ്വാസം ഉള്ളവര് തന്നെയാണ് വർഗീയവാദിക്കോ വിശ്വാസം വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെ ഉപയോഗിക്കുകയാണ് അതാണ് വർഗീയത ഈ വർഗീയതയെ എതിർക്കാൻ നമ്മൾ നമ്മൾ കുറെ കമ്മ്യൂണിസ്റ്റുകാരും കുറച്ച് ഇടതുപക്ഷക്കാരും മാത്രമല്ല ഈ വർഗീയതയെ എതിർക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗ ആരാ പറഞ്ഞു ആരാ വിശ്വാസികൾ ഉൾപ്പെടെയാണ് വിശ്വാസികളില്ലാതെ നമുക്ക് ഈ കേരളത്തിലെ ഇന്ത്യയിലെ വർഗീയതയെ പ്രതിരോധിക്കാനാവുമോ അവോ നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ടോ ഇതുവരെ ഇന്നേ വരെയുള്ള വർഗീയ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനത വിശ്വാസികൾ തന്നെയാണ് അപ്പൊ വിശ്വാസികളെ കൂടി ചേർത്ത് വർഗീയതയെ പ്രതിരോധിക്കാനുള്ള ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിൽ തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം അതിൻ്റെ തന്നെ ഒരു ഭാഗമാകും കാരണം വിശ്വാസികൾ വിശ്വാസികളുടെ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ വർഗീയവാദികൾ വർഗീയവാദികൾ എന്ന രീതിയിൽ മുന്നോട്ടേക്ക് വരും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ തന്നെ ഇതിനെതിരായി ആർ എസ് എസും സംഘപരിവാര വിഭാഗങ്ങൾ ഒരുപാട് പേരുണ്ട് അവരെല്ലാം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രീതി പരിശോധിച്ചാൽ നിങ്ങൾക്കെല്ലാം അത് കൃത്യമായിട്ട് മനസ്സിലാവും ഒരു സംശയവും വേണ്ട വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കരുത് അതാണ് എന്റെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കാൻ പാടില്ല